പുറങ് മാരാമുറ്റത്ത് ബൈക്ക് കത്തിയ നിലയിൽ കണ്ടെത്തി. മാരാമുറ്റം സ്വദേശി പൂക്കൽ വീട് ജംഷീറിന്റെ ബൈക്കാണ് കത്തിയ നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി വീട്ടിൽ നിർത്തിയിട്ട വാഹനമാണ് ഇന്ന് വഴിയരികിൽ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. പുറങ് മാരാമുറ്റം ചേർപ്പ് പാലത്തിനടുത്ത് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. മാരാമുറ്റം സ്വദേശി പൂക്കയിൽ വീട് ജംഷീറിന്റെ ബൈക്കാണ് കത്തിയ നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനം റോഡിലേക്ക് ഉരുട്ടിക്കൊണ്ടുവന്നാണ് കത്തിച്ചിട്ടുള്ളത്. ലഹരി മാഫിയയാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നു.
ഇന്നലെ രാത്രിയിൽ ഒരു ചെറിയൊരു അടിപ്രശ്നം ഉണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ അടിപ്രശ്നത്തിൽ ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം കൊണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ എന്നതിന് ശേഷം അവർ ആ പയ്യൻ പറഞ്ഞ്, ഇന്ന് വീട്ടിൽ ഞാൻ കിടന്നുറങ്ങണമെങ്കിൽ അവൻ്റെ ജീവൻ പോകണം, അല്ലെങ്കിൽ എൻ്റെ ജീവൻ പോകണം എന്ന് പറഞ്ഞിട്ടാണ് അവൻ പോയത്. അതിന് ബദൽ നമ്മൾ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുമ്പോൾ ഒരു പന്ത്രണ്ടര മണി, രാത്രി പന്ത്രണ്ടര മണി ആയിരിക്കണം, ഒരു മണിയൊക്കെ ആയി വീട്ടിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ. അന്നേരം ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് അറവിൻ്റെ പണിയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങുമ്പോഴാണ് വണ്ടി കത്തുന്നത്. അപ്പോൾ ഓന് ഇതിന്റെ മുന്നേ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ തന്നെ, ഒന്നിരിക്കലും വണ്ടി അല്ലെങ്കിൽ അന്നെ കാച്ചു എന്നുള്ള പോളും എന്നുള്ള വാക്കാണ്. ഇതിന്റെ ഇന്നലെ തന്നെ രാത്രിയിൽ കുറെ വാളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ഇതും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ പടിഞ്ഞാറ്റുമുറി എന്ന സ്ഥലത്ത് തമ്പടിക്കാൻ വന്ന ചിലരെ ജംഷീറും നാട്ടുകാരും കൂടി ചോദ്യം ചെയ്ത് പറഞ്ഞയച്ചിരുന്നു. ആയതിലുള്ള വിരോധമാണ് സംഭവത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പെരുമ്പടപ്പ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. P G T V news, Maranchery.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.